Hello friends, good morning. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പിങ്കിക്ക് പണി കൊടുത്തതാണെന്നുള്ള കാര്യം കമലമ്മ അവിടെ നിന്നവരോട് പറയുക. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മിയും പിങ്കിയും ഇങ്ങനെ ആകെ സംശയത്തിൽ ഇങ്ങനെ ഇരിക്കുവാണ്. സുമംഗലാമ്മ വീണു എന്ന് പറയുന്നു, പക്ഷെ അങ്ങനെ സംഭവിച്ചാൽ ആശുപത്രി കൊണ്ടുപോവുകയല്ലേ വേണ്ടതെന്നൊക്കെ ചോദിക്കുവാണ് ഈ പുള്ളിക്കാരിയെ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഇവരെ പറഞ്ഞ് ആ ഒരു ഇതാക്കി ഇവരുടെ മനസ്സിൻ്റെ സമാധാനം കെടുത്തി കളയുകയാണ്. ശരിക്കും മോഹിനിയും പി നമ്മുടെ പവിത്രയുമാണ് ഇതിനകത്ത് കളിച്ചിരിക്കുന്നതെന്നുള്ള കാര്യം ഈ തള്ള പറഞ്ഞു കൊടുക്കുക. ശരിക്കും പറഞ്ഞാൽ ഒരു സിനിമയ്ക്കുള്ള കഥ തന്നെയല്ലേ ഉള്ളത് ഈ വീട്ടിൽ. കെട്ടിയോനും അതുപോലെ ഇവളും കൂടെ പോകാൻ ഇറങ്ങിയ ദേ ഞാൻ അങ്ങ് അടുക്കളയിലോട്ട് കയറും, ഒരു കലമെടുത്ത് തറയിലിട്ടിട്ടെ അവിടെ കുത്തിയിരുന്ന് അവിടെ അങ്ങ് നിലവിളിക്കും, നടു തന്നെ വീണേന്നും പറഞ്ഞ്. സിനിമയിൽ ഇങ്ങനെയൊക്കെയല്ലേ നടക്കുന്നത്. അപ്പൊ സിനിമയുടെ സമയം കഴിയുമ്പോൾ എൻ്റെ നടുവേദന അങ്ങ് പോവുകയും ചെയ്യും. ഹാ, ഇവിടെ എന്തെങ്കിലും സൂത്രം വിളിച്ചു പറഞ്ഞ് ഇവിടെയുള്ളവരെ സുമംഗലയെ തെറ്റിദ്ധരിപ്പിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഏ അതായിരിക്കും ചിലപ്പോൾ സംഭവിച്ചതെന്നൊക്കെ ഈ പുള്ളിക്കാരി പറയുമ്പോൾ, ദേ എനിക്കിതൊന്നും അറിയില്ല, നിങ്ങളുടെ ഇത്തരത്തിലുള്ള സംസാരം കേട്ടിട്ട് എനിക്ക് തല പേർക്കൊന്ന് നിർത്തുമോന്ന് ചോദിച്ചു. ആ എന്നും പറഞ്ഞിട്ട് പുള്ളിക്കാരി ഇങ്ങനെ നിൽക്കുമ്പോൾ പിങ്കി ഇരുന്ന് ആലോചിക്കുക. പിങ്കി മോളെ, ദേ നീ വിഷമിക്കണ്ടെന്ന് പറയാനാ അമ്മ വന്നതെന്ന് പിങ്കിയോട് പറയുവാണ് ലക്ഷ്മി. പിങ്കി അന്നേരം ഇങ്ങനെ നോക്കുക, ഗൗതമോൻ തിരിച്ചു വന്നാലുടനെ നിന്നെയും കൊണ്ട് ഒരു യാത്ര പോകാൻ ഞാൻ അവനോട് പറയാമെന്നൊക്കെ അമ്മ മോളോട് പറയുവാട്ടോ. നിങ്ങളെ ഒരുമിപ്പിക്കാൻ പറ്റുമെന്ന് അമ്മയൊന്ന് നോക്കട്ടെ, അതിന് ഞാനൊന്നും ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ അമ്മയെന്ന് പിങ്കി പറഞ്ഞപ്പം അത് നിന്റെ നല്ല മനസ്സ്, ഇത് അമ്മയുടെ തീരുമാനം എന്നും പറഞ്ഞ ലക്ഷ്മി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ലക്ഷ്മി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ വേണ്ട, പക്ഷേ ഇതൊന്ന് മനസ്സിൽ വെച്ചേക്കണം കേട്ടോ എന്ന് കമലമ്മ പറയുമ്പോൾ എനിക്കറിയാം കനകമ്മ എല്ലാവരെയും ഒന്ന് പിങ്കി അന്നേരം പറയാം, മോളെ ഈ ജ്യൂസ് കുടിക്കാൻ പറഞ്ഞു, അപ്പം എനിക്ക് വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലേ എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി അപ്പം ശരി എന്നും പറഞ്ഞ് കമലമ്മ അവിടെ നിന്ന് അങ്ങ് പോയി. ആ എന്നും പറഞ്ഞ് കമലമ്മ ആ ജ്യൂസ് എടുത്ത് കുടിക്കാം. അതെ ഞാൻ വീട് വരെ ഒന്ന് പോ, ഞാൻ പോയിട്ട് വരാം മോളെ. അതെ ചുറ്റിനും ശത്രുക്കളാ, മോള് നോക്കണം കേട്ടോ, പാര വെക്കും, മോള് സൂക്ഷിക്കണേ എന്ന് പറഞ്ഞ് കമലമ്മ അവിടെ നിന്ന് അങ്ങ് പോയി. പിങ്കി എന്നിട്ട് ആലോചനയായിട്ട് അവിടെ ഇരിക്കുക. ദേ വരുന്നു നമ്മുടെ ഗൗതവും അതുപോലെ തന്നെ നന്ദൂട്ടനും കൂടെ നന്ദയുടെ വീട്ടിലേക്ക്. അവിടെ വന്ന് ഇറങ്ങി. അപ്പോഴേക്കും നന്ദമോൾ ഓ സോറി നന്ദൂട്ടനെ കണ്ടതും ഗൗരിമോൾ ഓടി വന്നു. ഗൗരിമോൾ ഓടി വന്നിട്ട് ഞാൻ എത്ര നേരമായിട്ട് നിങ്ങളെ കാത്തു നിൽക്കുകയാണെന്ന് അറിയാവോ എന്ന് ചോദിച്ചു. അപ്പം ഞാനും എന്ന് നന്ദൂട്ടൻ വാ നന്ദു എന്ന് പറഞ്ഞ് നന്ദുവിനെ കയ്യെ പിടിച്ച് ഗൗരി അകത്തേക്ക് കൊണ്ടുപോകുന്നു. ദേ നമ്മുടെ ഗൗതവും അകത്തേക്ക് ചെല്ലുന്നു. അപ്പോൾ ദേ അങ്കിളെ കുറച്ച് നേരത്തേക്ക് നന്ദൂട്ടനെ എനിക്ക് മാത്രമായിട്ട് തരണേ എന്ന് ഗൗരി ഇവർ വന്ന് കയറിയപ്പോഴേ പറയാം. ഞങ്ങൾക്ക് കുറേ വിശേഷങ്ങൾ പറയാനുണ്ടെന്ന് പറയുമ്പം ആയിക്കോട്ടെ, അതെ ഡോക്ടറെ ഒന്ന് വിളിച്ചാൽ മതി, ഞാൻ ഡോക്ടറോട് സംസാരിച്ചോളാമെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് കൊച്ചിനെ കൊഞ്ചിച്ചോണ്ടിരിക്കുക നമ്മുടെ ഗൗതം.
ആ സമയത്ത് നമ്മുടെ നന്ദ മോളിൽ നിന്ന് ഇറങ്ങി വരുവാട്ടോ. നന്ദ ഇങ്ങനെ ഇറങ്ങി വന്ന് ഇങ്ങനെ നോക്കുന്നു. നോക്കുമ്പോ ഗൗതം മോളിലോട്ട് നോക്കുന്നു, നന്ദ നോക്കുന്നു, രണ്ടുപേരും പരസ്പരം കണ്ടു. അല്ലോ, നല്ല രസമുള്ളൊരു ആ ഒരു സിറ്റുവേഷനിലും കൂടെ ഇങ്ങനെ കടന്നു പോവാട്ടോ. സ്റ്റക്കായിട്ട് ഇങ്ങനെ ഗൗതം അവിടെ നിൽക്കുന്നു, നന്ദയും സ്റ്റക്കായിട്ട് അവിടെ അങ്ങനെ നിൽക്കുന്നു. ആ സമയത്ത് വാ നന്ദു നമുക്ക് കളിക്കാം എന്നും പറഞ്ഞ് ഗൗരി നന്ദോട്ടനെ വിളിച്ചോണ്ട് അങ്ങ് പോയി. ഗൗതം ഇങ്ങനെ ആകതായിട്ട് നിൽക്കുക. ഈ സമയത്ത് നന്ദയ്ക്കും ഗൗതത്തിനും ഒരു സെക്കൻഡ് എന്ത് ചെയ്യണമെന്നറിയില്ല. ഓടി വന്ന് രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ചു. നന്ദ ഇങ്ങനെ ഗൗതത്തിനെ നോക്കി കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ നീ നന്ദ നീ മരിച്ചു പോയെന്ന് ഞാൻ കരുതിയതെന്ന് പറഞ്ഞുകൊണ്ടെന്ന് പറയുമ്പോ ഞാൻ കരുതിയത് സാറ് എന്നെ അന്വേഷിച്ചില്ലെന്നാണെന്ന് പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ പറയുമ്പോ തെറ്റ് തെറ്റ് എൻ്റെ നന്ദാന്ന് ഗൗതം ഇങ്ങനെ പറയുക കേട്ടോ. മരിച്ചു പോയവരുടെ ലിസ്റ്റിൽ നന്ദയുടെ പേര് കണ്ടതോടെ ഞാൻ ഞാൻ തീരുമാനിച്ചു നീ നീ എന്നെ വിട്ടു പോയെന്ന്, നീ മരിച്ചെന്ന്. അപ്പൊ അതൊക്കെ കണ്ട് ഇങ്ങനെ കേട്ടു ഇങ്ങനെ നന്ദ ഇങ്ങനെ വല്ലാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുക. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നീ മരിച്ചു എന്ന് വിചാരിച്ച ജീവിതമേ തീർന്നു പോയ രീതിയിൽ ജീവിക്കുകയായിരുന്നു ഞാനെന്ന് ഗൗതം ഇങ്ങനെ നന്ദയോട് പറയുക. എനിക്ക് വലിയൊരു അബദ്ധമാണല്ലോ പറ്റിപ്പോയതെന്ന് നന്ദ ഇങ്ങനോട് പറഞ്ഞു കേട്ടോ. ഞാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ നല്ലതുപോലെ തന്നെ അന്വേഷിക്കണമായിരുന്നു, എങ്കിൽ എനിക്കെല്ലാം നഷ്ടപ്പെട്ട് പോയവനെ പോലെ ജീവിക്കേണ്ടി വരില്ലായിരുന്നു എന്നൊക്കെ ഗൗതം നന്ദയോട് പറയുക. പക്ഷേ ഞാൻ എനിക്ക് നിനക്ക് നിനക്ക് എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് ചോദിക്കുക കേട്ടോ ഗൗതം അന്നേരം. നീ എന്താ എന്നെ വിളിക്കാതിരുന്നതെന്ന് ഗൗതം നന്ദയോട് ചോദിച്ചു. ഒരു കോള്, ഒരൊറ്റ ഫോൺ കോളിൽ നിനക്ക് എന്നെ വിളിച്ചുകൂടായിരുന്നു എന്ന് ചോദിക്കാം. നിനക്കത് ചെയ്യാമായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പം ഗൗതം സാറ് കാരണമല്ലേ ഞാൻ വീട് വിട്ടു പോയതെന്ന് നന്ദ അന്നേരം ചോദിച്ചു. നമ്മുടെ മോനെയും കൊണ്ടെന്ന് നന്ദ ചോദിക്കാം. അങ്ങനെ ഒരു സാഹചര്യം ഗൗതം സാർ ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ ഒരിക്കലും വീട് വിട്ടു പോവാൻ ഞാൻ തുനിയുമായിരുന്നു. അപ്പോൾ വീട് വിട്ടു പോകാതെ ഗൗതം സാർ എന്നെ ഒന്ന് തടഞ്ഞിരുന്നെങ്കിൽ ഒരു ഒരു പോലീസ് ഓഫീസ് ഓഫീസറായിട്ടും നിങ്ങൾക്ക് എന്നെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അമ്മേ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ വിളി. അപ്പോൾ ഇങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ ഗൗതം കണ്ടതെല്ലാം സ്വപ്നം, അതുപോലെ നന്ദ കണ്ടതും സ്വപ്നം. അപ്പോഴാണ് ഗൗരി ചെന്ന് അമ്മേ അമ്മ എന്താ സ്വപ്നം കണ്ടോണ്ട് നിൽക്കുകയാണോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഗൗതം ഇങ്ങനെ നോക്കുക, അമ്മയോ? അതങ്ങനെ പോരും പോരും വച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഗൗ ഗൗരി നന്ദയുടെ മകളാണോ? ഇത്രയും നാളും ജീവിച്ചിരുന്ന നന്ദ എന്നെ ഇതുവരെ അന്വേഷിച്ചില്ല, ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു മകളോടൊപ്പം. എന്താ അതിൻ്റെ അർത്ഥം? നന്ദ ഇങ്ങനെ സ്റ്റക്കായിട്ട് തന്നെ അവിടെ നിൽക്കുക. അപ്പോൾ നന്ദയുടെ പാപ്പയോട് കയറിയിരിക്കാൻ പറയുന്നില്ലേ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ആ ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നന്ദ ഇങ്ങനെ ഗൗതത്തിനെ നോക്കുന്നു, ഗൗതം ഇങ്ങനെ നന്ദയെ നോക്കുന്നു. നന്ദ അന്നേരവും ഗൗതത്തിനെ തൂറിച്ച് നോക്കിക്കൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഗൗതം അന്നേരം എന്തൊക്കെയോ ആലോചിക്കുവാണ്. അപ്പം നന്ദു ആണല്ലേ ഈ നന്ദുവിൻ്റെ പപ്പ ഇദ്ദേഹമാണല്ലേ. അപ്പോൾ ഗൗതം സാറ് ഞാൻ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ ഉടനെ പുതിയൊരു ജീവിതം തുടങ്ങിയിരിക്കുകയാണല്ലോ. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടപ്പം ഞാൻ ആ കാര്യം ഓർത്തില്ല എന്ന് നമ്മുടെ നന്ദ ഇങ്ങനെ ആ ഒരു ഇതിൽ ഇങ്ങനെ ചിന്തിക്കുക. അപ്പം ഈ അമ്മയുടെ ഒരു കാര്യമൊന്നും പറഞ്ഞുകൊണ്ട് നന്ദൂട്ടൻ ഇങ്ങനെ നന്ദൂട്ടനെ വിളിച്ചോണ്ട് പോവാ. വാ നമുക്ക് നന്ദുവിൻ്റെ പപ്പയോട് പറയാം വാ എന്നും പറഞ്ഞുകൊണ്ട് ഗൗരി നന്ദുവിനെ വിളിച്ചോണ്ട് ദേ ഗൗതത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ അമ്മയോട് മിണ്ട് എന്നും പറഞ്ഞുകൊണ്ടേ അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ചെന്നപ്പോഴത്തേനും ബാ മോനെ എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം കുഞ്ഞിനെ എടുത്തോണ്ട് അവിടുന്ന് പോവുക കേട്ടോ. അവർ രണ്ടുപേരും പോകാൻ നിൽക്കുമ്പോഴത്തേക്കും ഗൗരി അമ്മേ നന്ദുവിനോട് പോവല്ലേ എന്ന് പറയമ്മേ പറയമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണു. അപ്പൊ പറയമ്മേ ഒന്ന് പറ, നന്ദുവിനെ കൊണ്ടുപോകരുതെന്ന് പറ എന്നും പറഞ്ഞുകൊണ്ട് ഗൗരി അവിടെ കിടന്ന് പറയുന്നുണ്ട്. നന്ദ അന്നേരം ഗൗതത്തെ തൂറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഗൗതം അതുപോലെ തന്നെ അമ്മേ നന്ദുവിനെ കൊണ്ടുപോകരുതെന്ന് പറ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാ നമ്മുടെ ഗൗരി. ആ സമയത്ത് പിങ്കിക്കും ഗൗതത്തിനും ഉണ്ടായ കുഞ്ഞാണ് നന്ദൂട്ടൻ എന്ന് നന്ദ വിചാരിക്കുന്നു. നന്ദയ്ക്ക് വേറൊരാളിലുണ്ടായ കുഞ്ഞാണ് ഗൗരി എന്ന് ഗൗതവും വിചാരിക്കുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞു. ഈ സമയത്തോ നമ്മുടെ ഗൗരി ഭയങ്കര കരച്ചിലാ. അങ്ങനെ ഗൗതവും കുഞ്ഞും കൂടെ പോയപ്പോൾ നന്ദൂന്ന് വിളിച്ച് ഭയങ്കര കരച്ചിൽ ഗൗരി. എന്നിട്ട് ഓടി അകത്തേക്ക് വന്നിട്ട് നന്ദുവിനെ കൊണ്ടുപോകരുതെന്ന് പറ അമ്മേ പറ എന്ന് പറഞ്ഞു. അപ്പൊ നന്ദയും ഇങ്ങനെ ആകെ തകർന്ന് നിൽക്കുക കേട്ടോ. വണ്ടിയിൽ വെച്ച് കൊച്ചു ചോദിക്കുന്നുണ്ട് എന്താ പപ്പ? അപ്പൊ ഭയങ്കര സ്പീഡിലാണ് ഗൗതം വണ്ടി ഓടിക്കുന്നത്. അങ്ങനെ ആ ഒരു ഇത് കാണിച്ചപ്പോൾ നമ്മളിത് എങ്ങോട്ടാ പപ്പാന്ന് ചോദിച്ചു. നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോകുക. അത് പറഞ്ഞിട്ട് നിനക്കെന്താ മനസ്സിലാകുന്നില്ലേന്ന് ചോദിച്ചു. അപ്പൊ എന്തിനാ നമ്മൾ പോകുന്നത് പപ്പ? ഡോക്ടർ ആൻറ്റിയെ കണ്ടിട്ട് പപ്പ എന്ത് സംസാരിക്കാത്തതെന്ന് ചോദിച്ചു. എൻ്റെ അസുഖം മാറ്റാനായിട്ടല്ലേ വന്നത്, എന്നിട്ട് അത് സംസാരിച്ചില്ലല്ലോ എന്ന് പറഞ്ഞു കൊച്ച്. ഒന്നും മിണ്ടിയതും ഇല്ലല്ലോ, എന്തു പറ്റി പപ്പ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഗൗതത്തിന്റെ കയ്യിൽ നിന്ന് പോയി കാര്യങ്ങൾ. ഗൗതം ഭയങ്കര ദേഷ്യത്തിലാണ്. പിന്നെ എന്തിനാ പപ്പ നമ്മളിങ്ങോട്ട് വന്നത്, പറ പപ്പ എന്നും പറഞ്ഞിങ്ങനെ പറയുമ്പം ആ ഡോക്ടർ ആന്റി നിന്നെ ചികിത്സിക്കുന്നില്ല എന്ന് ഗൗതം. നല്ല ഡോക്ടറെ പപ്പ കണ്ടുപിടിക്കും, ആ ഡോക്ടർ എൻ്റെ മോനെ ചികിത്സിക്കും. അപ്പൊ വേണ്ട, എനിക്ക് ഡോക്ടർ ആൻറ്റി ചികിത്സിച്ചാൽ മതി എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് നീ കേൾക്കും, അല്ലാതെ നീ പറയുന്നത് ഞാനല്ല കേൾക്കേണ്ടത്, അത് നീ ഓർത്തോളാൻ പറഞ്ഞു ഗൗതം. അപ്പൊ പപ്പ മിണ്ടണ്ട, ഒരിക്കലും മിണ്ടണ്ട എന്ന് നന്ദൂട്ടൻ പറയുമ്പം ആ അങ്ങനെയെങ്കിൽ അങ്ങനെ, പക്ഷെ ഈ ഡോക്ടർ നിന്നെ ചികിത്സിക്കില്ല, വേണ്ട എന്നെ ആരും ചികിത്സിക്കണ്ടെന്ന് നന്ദൂട്ടൻ പറഞ്ഞു. എന്ത് വാശി വേണമെങ്കിലും നീ കാണിച്ചോ, my decision is final എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ ഇരിക്കാം. നന്ദു ഭയങ്കര വിഷമത്തിലിരിക്കുക. ഈ സമയത്ത് അതേ നമ്മുടെ നളിനി ചേച്ചി വന്ന് നന്ദയോടും ഗൗരിയോടും ചോദിക്കുകയാണ്, നന്ദൂട്ടനും പപ്പയും വന്നിട്ട് ഇവിടെ കയറാതെ പോയത്. അപ്പൊ സത്യമാണ് ഞാൻ പറഞ്ഞത്, സത്യമാന്ന് പറയും. അപ്പൊ ശരിയാണ് നന്ദ മേഡം എന്ന് ചോദിച്ചപ്പോ ശരിയാ, അതിനിപ്പോ എന്താ, അതിനിപ്പോ എന്താണെന്നോ ഒന്നുമില്ലേ എന്ന് നളിനി ചേച്ചി ചോദിക്കുക കേട്ടോ. നന്ദയും ഭയങ്കര ദേഷ്യത്തിലാ. ഈ കുഞ്ഞ് കാത്തിരിക്കുവല്ലായിരുന്നോ, അവരെന്ത് മര്യാദകേടാ കാണിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് നന്ദയ്ക്ക് ഭയങ്കര ദേഷ്യം. പിന്നെന്തിനാ ബാക്കിയുള്ളവരെ കൊണ്ട് ഈ വേഷം കെട്ടിച്ചത്, അവര് വരുമെന്നും പറഞ്ഞല്ലേ ഞാൻ ഈ ഒരുക്കമല്ല ഒരുങ്ങിയെന്ന് ചോദിക്കുമ്പം നളിനിയോട് ആരാ പറഞ്ഞത് ഒരുങ്ങാനും വേഷം കെട്ടാനും, നിങ്ങളുടെ താളത്തിന് നിൽക്കുകയാണ് അവരെന്ന് ആരാ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചു. നന്ദ ഒച്ച വെക്കുമ്പോൾ ഇപ്പൊ കുറ്റം എൻ്റെ ഭാഗത്തായോ എന്ന് ചോദിച്ചു. ഞാനെന്ത് തെറ്റാ ചെയ്തത്, അത് കൊള്ളാമെന്ന് പറഞ്ഞു നളിനി. എല്ലാരും കൂടി എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്, നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ കാര്യം നോക്കിയാൽ എന്താണെന്ന് ചോദിച്ചുകൊണ്ട് നന്ദ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുക. അപ്പൊ അമ്മ എന്തിനിങ്ങനെ ചൂടാകുന്നതെന്നൊക്കെ ഗൗരി ചോദിച്ചു.
എന്തായാലും എൻ്റെ തീരുമാനങ്ങളാണ് ഞാൻ ചെയ്യുന്നത്, അതിനെനിക്ക് ആരും ശമ്പളം തരുന്നില്ലെന്നൊക്കെ പറയുമ്പോൾ പിന്നെന്താ അമ്മയുടെ ജോലി എന്നെ വഴക്കടിക്കലാണോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഒരൊറ്റ അടി വെച്ച് തന്നാലുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനെ തല്ലാൻ ചെന്നു നന്ദ. അപ്പൊ അത് നല്ല കൂത്ത്. ഈ കുഞ്ഞിന്റെ തലേ കയറാൻ ചെല്ലുന്നത് എന്തിനാന്ന് നളിനി ചോദിക്കുമ്പോൾ നിങ്ങളോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് അവനവന്റെ കാര്യം നോക്കണമെന്ന്, ഞാൻ പ്രസവിച്ച കുഞ്ഞിനെ തല്ലണോ കൊല്ലണോ എന്ന് എനിക്കറിയാമെന്ന് പറയുമ്പോൾ തല്ലുന്ന് ആ അഹങ്കാരമൊക്കെ കയ്യിലങ്ങ് വെച്ചാൽ മതിയെന്ന് പറഞ്ഞിട്ട് നളിനി അന്നേരം നന്ദയോട് ദേഷ്യപ്പെട്ട് പറയുക, ഓഹോ വന്ന് വന്ന് നിങ്ങൾക്ക് ആരോട് എന്താ പറയേണ്ടതെന്നുള്ള ബോധമില്ലാണ്ടായോ? നിങ്ങളുടെ ശമ്പളത്തിന് ഞാനാ ജോലി ചെയ്യുന്നതെന്ന് നിങ്ങൾ കരുതിയോ? അപ്പൊ ദേ പറയുമ്പോ ന്യായം പറയണമല്ലോ, ദേവലെ കൊച്ചമ്മ കളിക്കരുതെന്ന് നളിനി നന്ദയോട് പറയുക കേട്ടോ. അപ്പൊ ദേ നളിനി അമ്മയോട് മിണ്ടണ്ടാന്ന് പറഞ്ഞപ്പം ഞാൻ മിണ്ടുന്നില്ല, ഏതാണ്ട് പിശാച് കയറി നീക്കും, അത് എത്ര തുള്ളലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ നളിനി പറഞ്ഞു. അപ്പോഴേക്കും ഇവിടെ നന്ദയെ ഇങ്ങനെ നോക്കുക, വരുന്നിട്ട് അവരുടെ നിന്ന് ഒറ്റ കരച്ചില്. അപ്പൊ ദേ ഉം എന്താ എന്തു പറ്റി നന്ദക്കുഞ്ഞെന്ന് ചോദിച്ചോണ്ട് ഇങ്ങനെ ചോദിക്കുമ്പോൾ നന്ദൂട്ടൻ്റെ പപ്പ ഇവിടെ നിന്ന് പോകുമെന്ന് പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അതെ നന്ദുവിൻ്റെ പപ്പ അങ്ങനെ പറഞ്ഞതുകൊണ്ടാ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നന്ദയുടെ മുഖം അങ്ങ് വല്ലാതെ ആയി. പക്ഷേ അമ്മ തടഞ്ഞില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞ്, അപ്പൊ തടയേണ്ട കാര്യമില്ലല്ലോ മോളെ, അതാ തടയാഞ്ഞതെന്ന് നന്ദ മനസ്സിൽ ഇങ്ങനെ പറയാം. അപ്പോൾ അമ്മ എന്താ അങ്ങനെ ചെയ്യാതിരുന്നെന്ന് ചോദിച്ചു. ഞാൻ അവരെ വിളിക്കുകയോ തടയുകയോ ഒന്നും ചെയ്തില്ലല്ലോ, അവരെ നീയും വിളിക്കണ്ടെന്ന് പറഞ്ഞു. അമ്മയ്ക്ക് എന്താ, അമ്മ അമ്മയ്ക്ക് ഭ്രാന്ത്, എന്നെ പോയിക്കോ എൻ്റെ മുന്നിൽ നിന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് നന്ദ കൊച്ചിനോട് ദേഷ്യപ്പെട്ടു. അപ്പോഴത്തേക്കും ഗൗരിക്കുഞ്ഞ് അവിടെ നിന്ന് കരച്ചില്ല, പോകാൻ പറഞ്ഞു കൊച്ചിനെ പിടിച്ച് തള്ളി നന്ദ. അപ്പോഴത്തേക്കും കരഞ്ഞുകൊണ്ട് കൊച്ചിറങ്ങി ഓടി. അപ്പൊ എന്താ നന്ദ കുഞ്ഞ് ഇത് മനസ്സിലെന്തോ തട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, ആ ദേഷ്യം കുഞ്ഞിനോടാണോ തീർക്കേണ്ടതെന്ന് ചോദിച്ചുകൊണ്ട് ഇവരിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നിർമ്മൽ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. നിർമ്മൽ ഭയങ്കര സന്തോഷത്തോടെ കയറി വരുന്നു. ഇതൊന്നും നിർമ്മൽ അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പോ കരഞ്ഞുകൊണ്ടിരിക്കുന്ന നന്ദയെ കണ്ടു. ആഹാ, ഇതെന്താ ആനു ആളും അനക്കൊന്നും ഇല്ലാത്തത്? ദേ ദേ നന്ദുവും പപ്പയും വരും എന്ന് പറഞ്ഞിട്ട് എവിടെ? നന്ദു നന്ദുവിനെയും പപ്പയൊക്കെ കാണാന്ന് കരുതി വന്നാണെന്ന് പറഞ്ഞു ഈ നിർമ്മൽ. എന്താ ആരും ഒന്നും മിണ്ടാത്ത, എന്തു പറ്റി എന്ന് ചോദിച്ചു. അവരെത്തിയില്ലേ നന്ദ, എന്താന്ന് ചോദിക്കുമ്പം വന്നിരുന്നു, വന്നതുപോലെ തന്നെ തിരിച്ചു പോയി എന്ന് നന്ദ പറയാം. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോ ഏ അതെന്താ ഇത്ര പെട്ടെന്ന് തിരിച്ചു പോകാൻ കാരണം, എന്തു പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ നളിനി ഇങ്ങനെ നോക്കുക, എന്താ നളിനി എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അപ്പൊ എനിക്കറിയില്ല, ഇവിടെ തന്നെ ചോദിച്ചു നോക്കാൻ പറഞ്ഞു നളിനി. നന്ദയിരുന്ന് കരച്ചിലോ കരച്ചിൽ. നളിനി എന്നിട്ട് മോളേന്ന് വിളിച്ചോണ്ട് അവിടെ നിന്ന് അങ്ങ് പോയി. നളിനി അങ്ങ് പോയി കഴിഞ്ഞപ്പം നിർ അവര് അവര് വന്നിട്ട് എന്ത് പറ്റിയെന്ന് ചോദിച്ചു. നന്ദൂട്ടന്റെ പപ്പയെ നിർമ്മലിനെ അറിയാന്ന് പറഞ്ഞു. അറിയാന്നോ? ആരാ അയാള്? ഉം എന്താ പെട്ടെന്ന് തിരിച്ചു പോയത്? അയാൾക്കറിയില്ലായിരുന്നു ഗൗരിയുടെ അമ്മ ഞാനാണെന്നുള്ളതെന്ന് പറയുമ്പോൾ നന്ദു ഇങ്ങനെ പറഞ്ഞു ഒന്നും നിർമ്മലിന് മനസ്സിലാകുന്നില്ല. എനിക്കും അറിയില്ലായിരുന്നു നന്ദുവിന്റെ പപ്പ അയാളായിരുന്നു എന്നുള്ളത്. അപ്പൊ നന്ദ ആരുടെ കാര്യം ഈ പറയുന്നേ, ആരാ നന്ദുവിന്റെ പപ്പ? അപ്പൊ ഗൗതം സർ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ നിർമ്മൽ ഞെട്ടിപ്പോയി. അതിനുശേഷം പിന്നെ നന്ദ തൻ്റെ ഉള്ളിലെ ആ ഒരു ദേഷ്യമൊക്കെ നിർമ്മലിന്റെ മുന്നിൽ പറഞ്ഞു. എന്നിട്ട് നന്ദ അങ്ങ് കയറിപ്പോയി. നിർമ്മൽ അവിടെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയത്ത് മുറി ചെന്നിട്ട് ഗൗതം കുഞ്ഞിനെ സമാധാനിപ്പിക്കാൻ നോക്കുക. അപ്പോഴത്തേക്കും നന്ദൂട്ടൻ ഭയങ്കര ഉടക്കായി. പപ്പ എന്നോട് സംസാരിക്കണ്ടേ, എനിക്ക് പപ്പയെ കാണണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചു ഭയങ്കര ദേഷ്യം. പപ്പ പറയുന്നത് ഞാൻ കേൾക്കത്തില്ല എന്ന് പറയുമ്പോൾ മോനെ നന്ദു നീ എന്നെ വിളിക്കണ്ട പപ്പ, എനിക്ക് കാണുകയും വേണ്ടെന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ നന്ദോട്ടൻ അവിടെ കയറി കിടന്ന് ഭയങ്കര കരച്ചിൽ. ഗൗതം ഇപ്പൊ ചെകുത്താനും കടലിനും നടുവിലായി. അതിനുശേഷം ഗൗതം ഇങ്ങനെ കണ്ണാടിയുടെ മുന്നിൽ പോയി ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ നന്ദ അവിടെ നിന്ന് ചിന്തിച്ച് ആ നന്ദ അവിടെ നിന്ന കാര്യങ്ങളൊക്കെ ചിന്തിച്ചിങ്ങനെ നിൽക്കും. എന്നിട്ട് മനസ്സിൽ ഇത്രയും കാലം ഞാൻ അവളെ വിചാരിച്ചാ ജീവിച്ചത്, പക്ഷെ ഇപ്പോൾ അതൊക്കെ തെറ്റായിപ്പോയെന്ന് എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ അവിടെ നിന്ന് ചിന്തിക്കുക. ആ വേദനയിൽ മുങ്ങി മരിക്കാതിരിക്കാനാ പിങ്കിയെയും നന്ദുവിനെയും എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി ഞാൻ മാറ്റിയത്. ആ വേദനയിൽ കത്തിയുരുകി ഞാൻ ചാരമായിക്കൊണ്ടിരുന്നപ്പോഴും നീ ജീവിച്ചിരിപ്പുണ്ടായിരുന്നല്ലേ എന്ന് ഗൗതം ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുക കേട്ടോ. എന്നിട്ടും നീ എന്നെ ഒരു തവണ പോലും വിളിച്ചില്ലല്ലോ നന്ദ, ഒരു തവണ പോലും നീ എന്നെ ഒന്ന് അന്വേഷിച്ചില്ലല്ലോ എന്നൊക്കെ ഗൗതം ഇങ്ങനെ ചിന്തിക്കുന്നു. നന്ദു ആണെങ്കിൽ അവിടെ കയറി കിടന്ന് കരച്ചിലോ കരച്ചില്ല. നമ്മുടെ മകനെ നഷ്ടപ്പെട്ടു പോയി എന്ന് എനിക്കറിയാം, എൻ്റെ കൂടെയുള്ളത് എൻ്റെ മകനല്ലെന്നും എനിക്കറിയാം. പക്ഷേ നിന്നെ അമ്മയെ എന്ന് വിളിച്ച് നിന്റെ കൂടെ നിന്ന ആ ഒരു കുട്ടി, അത് നിന്റെ മകളാണോ അതോ ഇനി നന്ദുവിനെ പോലെ? അപ്പോഴേക്കും ഗൗതം പലതും ഇങ്ങനെ ആലോചിക്കുക. ഗൗതം ഇങ്ങനെ പലതും ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ ഭയങ്കര ടെൻഷനായിട്ട് നിൽക്കുവാണ്. നന്ദയുടെ കുഞ്ഞ് അതാരാണെന്ന് ഗൗതത്തിന് അറിയാൻ. നിനക്ക് നിനക്കൊരിക്കലും അമ്മയാകാൻ കഴിയില്ലല്ലോ നന്ദ, നിനക്കൊരിക്കലും ഗർഭിണിയാവാനോ അല്ലെങ്കിൽ പ്രസവിക്കാനോ കഴിയില്ല എന്ന് മെഡിക്കൽ സയൻസ് വിധി എഴുതിയതല്ലേ എന്നൊക്കെ ഗൗതം ചോദിക്കുക. പിന്നെ എങ്ങനെ ആ കുഞ്ഞ് നിനക്ക് മകളായി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇത്രയും നാളും ജീവിച്ചിട്ട് നമ്മുടെ മകൻ്റെ മകൻ്റെ നിഴൽ ഈ ഭൂമിയിൽ നിന്ന് അകന്നു പോയിട്ടും നീ എന്നെ ഒന്ന് വിളിച്ചില്ല, എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം എന്നോർത്ത് ഗൗതം ഇവിടെ വന്നു കഴിഞ്ഞ് ഭയങ്കര ആലോചനയും കാര്യങ്ങളും. അപ്പോൾ അങ്ങനെ നീ നീ എന്താ ചെയ്തത്, നീ എന്താ ചിന്തിച്ചത്? ഈ ഗൗതം ഇല്ലെന്നല്ലേ, ഈ ഗൗതമനെ തന്നെ മറന്ന് നീ മറ്റൊരു ജീവിതം ജീവിച്ചു എന്നല്ലേ? അതിൻ്റെ അതിൻ്റെ ബാക്കി പത്രമാകാം ഞാൻ കണ്ട ഗൗരി. അങ്ങനെയൊക്കെ ഗൗതം ചിന്തിക്കുക. ഗൗതം ചിന്തിച്ച് ചിന്തിച്ച് അങ്ങ് കാട് കയറി പോവുക. എന്നിട്ട് അവിടെ നിന്നിട്ട് ഇങ്ങനെ തലയ്ക്ക് വട്ട് പിടിച്ച് നിൽക്കുമ്പോൾ ആ പിങ്കിയുടെ കോള് ചെല്ലുന്നത്. ഗൗതം ഫോൺ എടുക്കുന്നില്ല. ഗൗതത്തിൻ്റെ സമതല തെറ്റി നിൽക്കുവാണ്. എടുക്കാതെ ഗൗതം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുക. പിങ്കിയാണ് അവിടെ കിടന്ന് അതിനേക്കാളും വലിയ ടെൻഷൻ. ഗൗതം ഇങ്ങനെ ഒരു ആലോചിച്ച് ആലോചിച്ച് മുഴുവൻ ഭ്രാന്തനെ പോലെ ഇങ്ങനെ അവിടെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.